അപ്പോൾ നാളെ 31st, നാളെ എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഇടും, ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ചാനൽ. എന്നിട്ട് 1-ാം തീയതി തൊട്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ഇനിയുള്ള കോമൺ ആയിട്ടുള്ള വീഡിയോസ്, എൻ്റർടൈൻ ഉണ്ടെങ്കിൽ എൻ്റർടൈൻ, എന്തെങ്കിലുമൊക്കെ ടീം ക്രിയേറ്റ് ചെയ്തോളും. ടീമിൽ ഏകദേശം 8 പേരുണ്ട്, 8 പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്, അവർ വർക്ക് ചെയ്തോളും. അപ്പോൾ ഇനി ഫ്യൂച്ചറിലോട്ടുള്ള പ്ലാനാണ്. അപ്പോൾ അതിൻ്റെ ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടി ഞാൻ പല രീതിയിലും നോക്കുന്നുണ്ട്. അപ്പോൾ ലോണൊക്കെ കിട്ടും, ലോണ് പക്ഷേ എല്ലാത്തിനും ലോണ് കിട്ടില്ല. ചില ഒരു ബ്രാൻഡിന് ലോണ് കിട്ടില്ല. ഒരു ബ്രാൻഡ് ഇപ്പം നമ്മൾ ആൾറെഡി ഓണത്തിന് വരാൻ പോകുന്നത് ഒരു സിഗ്നൽ വേണമെങ്കിൽ തരാം. 3 ബ്രാൻഡുകളാണ് വരുന്നത്. ഒന്ന് അൻവീസ് ഫാഷൻ, ഒന്ന് വേറൊരു ബ്രാൻഡ്, അത് റിവീൽ ചെയ്തിട്ടില്ല. എഗ്രിമെൻ്റ് ആയാലേ ഇതൊക്കെ റിവീൽ ചെയ്തിട്ട് കാര്യമുള്ളൂ. അൻവീസ് ഫാഷൻ വരുന്നുണ്ട്, വേറൊരു ബ്രാൻഡിൻ്റെ ഫ്രാഞ്ചൈസി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വരും. ആ ഫ്രാഞ്ചൈസി അത് മുന്നോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഓൾ കേരള ചെയ്യും. മറ്റതും ചെറിയ ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത് 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കമ്പനി എടുത്തിട്ടുണ്ട്.
എന്തോന്നടേ ഇത് പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവണ്ടേ? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? എനിക്കും പ്രത്യേകിച്ച് ഒന്നും മനസ്സിലായില്ല. എന്താണ് അനു പറയുന്നതെന്ന് ഊഹിച്ചെടുക്കേണ്ട അവസ്ഥയാണ് ഈ വീഡിയോ കാണുന്നവർക്കും ഈ വീഡിയോ കേൾക്കുന്നവർക്കും, അല്ലെ? അനു ആർക്കെങ്കിലും വീഡിയോ മനസ്സിലാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മാർത്ഥതയോട് കൂടി സംസാരിക്കുമെന്ന് ഞാൻ വളരെ വളരെ മാന്യമായി റിക്വസ്റ്റ് ചെയ്തു പോവുകയാണ്. കാരണം ഈ വീഡിയോ, അനുവിന്റെ വീഡിയോ കാണുന്ന ആർക്കും പ്രോപ്പറായിട്ട് ഇപ്പൊ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അനു എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. ഇനി വാക്കുകൾക്ക് വേണ്ടി പരതുന്നതും വാചകങ്ങൾക്ക് വേണ്ടി തപ്പുന്നതും വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടാൻ ശ്രമിക്കുമ്പോഴല്ലേ പറയാനുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് വീഡിയോയുടെ ലെങ്ത് കുറച്ച് കുറഞ്ഞാലും അത് മാന്യമായി അപ്ലോഡ് ചെയ്യും. അല്ലാതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടാനും ഏണിങ്സ് വളരെ കൂടുതലായിട്ട് കിട്ടാനും വേണ്ടി ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ കുറേ അധികം കാര്യങ്ങൾ ഇങ്ങനെ ചവറ് പോലെ വാരി വലിച്ച് പറയരുതെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിനകത്ത് അനു പറയുന്നത് അനു ഏതോ ഒരു ബ്രാൻഡ് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ആ മെയിൻ ബ്രാൻഡിന്റെ കീഴിലായിട്ട് കുറെ അധികം കമ്പനികൾ വേറെ വരും. വേണമെങ്കിൽ ഒരു സിഗ്നൽ തരാമെന്നാണ് എനിക്ക് തോന്നുന്നു, ഒരു ക്ലൂ തരാമെന്നായിരിക്കും അനു ഉദ്ദേശിച്ചത്. എന്നിട്ട് ആ ക്ലൂ എന്ന് പറയുന്നതോ ഏതോ ഒരു കമ്പനിയുടെ ഒരു പേര് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് രണ്ടാമത്തെ കമ്പനിയുടെ പേര് പറയാൻ പറ്റില്ല, കാരണം എഗ്രിമെന്റ് സൈൻ ആയിട്ടില്ല. മൂന്നാമത്തെ കമ്പനിയുടെ പേരും പറയാൻ പറ്റില്ല, അത് ഏതോ 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കമ്പനിയാണ് എടുത്തിട്ടിരിക്കുന്നത്, അത് അവിടെ വെച്ച് അനൗൺസ് ചെയ്യാന്ന്. എങ്കിൽ പിന്നെ ഇതൊക്കെ അനൗൺസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ വന്ന് പറഞ്ഞാൽ പോരെ, അല്ലാതെ 1500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കമ്പനി എടുത്തിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയൊരു ബ്രാൻഡ് വരാൻ പോകുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ് വെറുതെ വന്നിങ്ങനെ തള്ളുന്നത്? തള്ള എന്ന് ഞാനിവിടെ പറയുന്നത് അനു പറയുന്നത് കള്ളമാണെന്നോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമല്ലെന്നോ എന്നുള്ള അർത്ഥം വെച്ചുകൊണ്ടല്ല. പക്ഷെ അനുവിന്റെ വീഡിയോ കാണുമ്പോൾ, അനുവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇതൊരു തള്ളായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം ഇത് ഒന്നിനെ കുറിച്ചും വെളിപ്പെടുത്താതെ, ഒന്നിന്റെയും പേരുകളൊന്നും പറയാതെ ഇങ്ങനെ ശൂന്യതയിൽ നിന്ന് ഒരു ബ്രാൻഡ് വരാൻ പോകുന്നുണ്ട്, അതിന് മൂന്നോ നാലോ കമ്പനികൾ വരും, ഞാൻ ഫ്രാഞ്ചൈസി എടുക്കുന്നുണ്ട്, അത് ഓൾ കേരളയായിട്ട് ഞാൻ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്, ഞാൻ കുറെ അധികം ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പോകുന്നുണ്ട്, ഇങ്ങനെയെല്ലാം പറയുന്ന അനു മറ്റൊരു സൈഡിൽ കൂടെ പങ്കുവെക്കുന്ന വീഡിയോ, ഞാൻ കിടന്ന ഹോട്ടൽ റൂമിലെ പൈസ കൊടുക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, 1000 രൂപ ആരെങ്കിലും എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാമോ എന്ന് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോകുന്നു എന്ന് അനു തന്നെ പറഞ്ഞു വെക്കുമ്പോൾ മറ്റൊരു സൈഡിൽ കൂടെ അനു പറഞ്ഞു വെക്കുന്നത് ഈ ഓണത്തിന് ഒരു വലിയ ബ്രാൻഡ് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്, കുറെ അധികം ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ പോവുകയാണ് എന്നെല്ലാമാണ്. ഇപ്പോൾ അനു ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അനു ഇതിനു മുമ്പ് തന്റെ അമ്മയ്ക്കും അച്ഛനും തനിക്ക് രണ്ട് പെൺമക്കളായതുകൊണ്ട് തന്നെ ഇഷ്ടമല്ല, തന്റെ രണ്ട് പെൺമക്കളെ അവർ സ്നേഹിക്കാറില്ല, അതുകൊണ്ട് എന്നെ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ള കാര്യമെല്ലാം പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇതെന്റെ മരണമൊഴിയാണ്, ഇനി എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ആരുമില്ല എന്നെല്ലാം പറഞ്ഞ് മറ്റൊരു വീഡിയോയും പങ്കുവച്ചിരുന്നു. പെൺമക്കൾ ഉണ്ടായ പേരിൽ അനുവിനെയും അനുവിന്റെ കുടുംബത്തെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനോട് എനിക്കും പേഴ്സണലായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായി വിയോജിപ്പ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് എന്റെ അഭിപ്രായങ്ങളിലൂടെ ഞാൻ പങ്കുവച്ചിട്ടുമുണ്ട്. പക്ഷെ ആ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലോട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇപ്പോൾ അത് ആൾക്കാരെ അതെടുത്ത് സേവ് ചെയ്ത് വെച്ചിട്ട് തന്നെ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തനിക്കെതിരെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നുണ്ട് എന്നെല്ലാം അനു പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇതെല്ലാം ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിട്ട് ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ പബ്ലിക്കിലേക്ക് അനു ഇങ്ങനെ ഒരു വീഡിയോ അങ്ങ് പങ്കുവച്ചത്. അതിനുശേഷം അനു ഇപ്പൊ പറയുന്നത് കാണേണ്ടവരെല്ലാം അത് കണ്ടു, അല്ലെങ്കിൽ കാണിക്കേണ്ടവരെല്ലാം ഞാനത് കാണിച്ചു, അതുകൊണ്ട് ഞാനിപ്പോൾ അത് പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്, മറ്റാർക്കും ആ വീഡിയോകളൊന്നും കാണാൻ പറ്റില്ല എന്നാണ്. ആയിക്കോട്ടെ, അത് അനുവിന്റെ മാത്രം ഇഷ്ടമാണ്. പക്ഷെ അനു അത് പബ്ലിക്കായി വെച്ച സമയത്ത് ആരെങ്കിലുമൊക്കെ അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അനു ചെയ്ത ആക്ഷന്റെ ഒരു റിയാക്ഷൻ ആയിട്ട് മാത്രമേ കാണേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്.
ഉണ്ടാകും. നാളെ 1-ാം തീയതി തന്നെ നമ്മുടെ കമ്പനി ഓപ്പണിംഗ് ആണ്. ചെറിയ രീതിയിൽ ബാക്കി സാധനങ്ങളൊക്കെ കുറേ എടുക്കാനുണ്ട്, മെഷീനറീസ് ഒക്കെ എടുക്കാനുണ്ട്, അതിൻ്റെ ഡീറ്റെയിലൊക്കെ പുറകെ വരും. പിന്നെ അപ്പോൾ സിനിമയായിട്ട് വേറെ ഇതൊന്നുമില്ല, അത് അന്ന് തന്നെ തീർന്നു. അങ്ങനെ സംസാരിച്ച് അതൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ അവൻ്റെ ഒന്ന് പിന്നെ വേറെ സിൻ്റെ അമ്മയുടെ അടുത്തായാലും ഞാൻ ഇന്നലെ രാത്രി വിളിച്ചായിരുന്നു. എന്നിട്ട് വേറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ മാമിയുടെ കൂടെ മാമിയുടെ വിശേഷങ്ങൾ പറഞ്ഞു. അതും കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു പുതിയ ഒരു ബ്രാൻഡ് ലെവലിലോട്ട് പോകണം. അതിൻ്റെ പണിയായിരുന്നു ഏകദേശം 2 മാസമായിട്ട്. അപ്പോൾ 2 മാസമായിട്ട് യാത്രകൾ അതിൻ്റെ കുറച്ച് നല്ല ഹാർഡ് വർക്ക് ആയിരുന്നു. അപ്പോൾ ഇന്നും കൂടെ ആകുമ്പോൾ ഇന്നലെ
അനുവിന്റെ മുമ്പത്തെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, ചിന്നുവിന്റെ കുറേ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ചിന്നു ചെയ്തത് ശരിയായില്ല, എന്റെ ഈ അവസ്ഥയിൽ ചിന്നു മക്കളെയും കൂട്ടി ചിന്നുവിന്റെ സ്വന്തം വീട്ടിലേക്ക് പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് അനു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ വീഡിയോയുടെ ഒരു ന്യായീകരണമായിട്ടാണ് അനു വന്നിരിക്കുന്നത്. ഇപ്പോൾ ചിന്നുവായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ചിന്നുവിന്റെ അമ്മേനെ വിളിച്ചു പോലും ഞാൻ സംസാരിച്ചു, ഇളയ കുട്ടിക്ക് വയ്യാത്തത് കൊണ്ടാണ് ചിന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടി താമസിക്കുന്നത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ബ്രാൻഡിന്റെ പേരും അല്ലെങ്കിൽ കമ്പനിയുടെ ഡീറ്റെയിൽസും എല്ലാം അനൗൺസ് ചെയ്യണം എന്നെല്ലാമാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് അനു ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ആയിക്കോട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഇതെല്ലാം ആരെയാണ് അനു ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വീഡിയോ പങ്കുവെച്ച് നാട്ടുകാരെ അറിയിക്കുന്നതും അനു തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് 2 ദിവസം കഴിയുമ്പോൾ വന്ന് തിരുത്തി പറഞ്ഞ് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതും അനു തന്നെയാണ്. ഇതെല്ലാം ഒരു കാശിന് വേണ്ടിയോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിന് വേണ്ടിയോ മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നിർത്തുക അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അനുവിന്റെ ഫ്യൂച്ചർ ലൈഫിന് ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം അനുവിന് ഒരു ഭാര്യയുണ്ട്, 2 പെൺമക്കളുണ്ട്, ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നാട്ടുകാരുടെ മുമ്പിലേക്ക് എടുത്തിടുമ്പോൾ ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ പോലും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യൂവേഴ്സ് ജഡ്ജ് ചെയ്യുമെന്നിരിക്കും.
അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മക്കൾ തന്നെ ഒരു പക്ഷെ ഫ്യൂച്ചറിൽ പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിച്ചേക്കാം. അതെല്ലാം ഒഴിവാക്കാനായിട്ട് പേഴ്സണൽ ലൈഫ് എപ്പോഴും കുറച്ചെങ്കിലും പേഴ്സണൽ ആയിട്ട് വെക്കുന്നതായിരിക്കും അനുവിനും ഫാമിലിക്കും നല്ലത് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അനുവിനെയും കുടുംബത്തെയും ഫാമിലിയിൽ നിന്ന് ഇറക്കി വിട്ടതിനോട് ആ അച്ഛനോടോ ആ അമ്മയോടോ ഉള്ള എന്റെ വിയോജിപ്പ് ഞാൻ എന്റെ വീഡിയോകൾ വഴി പ്രകടിപ്പിച്ചതാണ്. പക്ഷെ ഇപ്പോഴുള്ള അനുവിന്റെ പ്രകടനങ്ങളും അനുവിന്റെ വീഡിയോകളും കാണുമ്പോൾ എവിടെയൊക്കെയോ അനുവിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട് എന്ന് തോന്നുന്നു. കാരണം സ്വന്തം ഭാര്യ പോലും അനുവിന്റെ കൂടെ നിൽക്കാൻ തയ്യാറാകാത്തത് അനുവിന്റെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണല്ലോ. കാരണം എപ്പോഴും ഭാര്യേനെ കുറ്റം പറയുക, അല്ലെങ്കിൽ അമ്മേനെ കുറ്റം പറയുക, അല്ലെങ്കിൽ അച്ഛനെ കുറ്റം പറയുക, ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് വീഡിയോകൾ പങ്കുവച്ചാലേ വ്യൂവർഷിപ്പ് കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ റവന്യൂ കിട്ടുകയുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണോ അനു ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നറിയില്ല. ഇപ്പോൾ അനു പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ 1 മുതൽ പുതിയൊരു ലൈഫ് തുടങ്ങുകയാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ വരാൻ പോവുകയാണ്. അങ്ങനെയുള്ള യൂട്യൂബ് ചാനലുകൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് 8 പേരെ ഞാൻ എന്റെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. ആ 8 പേരടങ്ങുന്ന ടീമായിരിക്കും ഇനി എന്റെ യൂട്യൂബ് ചാനലുകൾ ഏതൊക്കെയായിരിക്കും, ഏതൊക്കെ പേരായിരിക്കും, ഏതൊക്കെ കോണ്ടന്റുകളായിരിക്കും വരിക എന്നെല്ലാം നിശ്ചയിക്കുക. ഇത്ര 8 പേരെ വരെ ജോലിക്ക് വച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ മാത്രമുള്ള ഒരു റവന്യൂ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ആളാണ് അനു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് 1000 രൂപ ആരെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് ഓൺലൈൻ ലൈക്ക് എന്താ പറയുക ഓൺലൈനിൽ കൂടെ പൈസ ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അനു പറയുന്നത് പോലെ ബ്രാൻഡുകളോ കമ്പനീസുകളോ അനു ലോഞ്ച് ചെയ്യാൻ പോവുകയാണെങ്കിൽ നല്ല കാര്യം, അനുവിനും അനുവിന്റെ ഫാമിലിക്കും അത് എന്നും നല്ലത് തന്നെയായിരിക്കും. പക്ഷെ എല്ലാം സംഭവിച്ചതിന് ശേഷം മാത്രം പറയുകയാണെങ്കിൽ അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അർത്ഥങ്ങളുണ്ടാവും, കുറെയെങ്കിലുമൊക്കെ വിമർശനങ്ങൾ കുറഞ്ഞു നിൽക്കും എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റൊരു ചെറിയ ഉപദേശമോ അല്ലെങ്കിൽ ഒരു സജഷനോ ആയിട്ട് കാണാം, പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറയുക. ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ പരസ്പര ബന്ധമില്ലാതെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അനു തന്നെ പറയുന്നുണ്ട് പഴയ മെയിൻ ചാനലിന്റെ അത്രയും സബ്സ്ക്രൈബേഴ്സ്, അതായത് ഏകദേശം 3.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇനി എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് വേണം എന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബേഴ്സിനോട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ കുറേയധികം കാര്യങ്ങൾ അവിടെ ഇവിടെയും തൊടാതെ കുറേയധികം ലാഗ് അടിപ്പിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കാതെ വളരെ മോശമായ രീതിയിൽ എഡിറ്റ് ഒന്നും ചെയ്യാതെ വീഡിയോ പങ്കുവച്ചാൽ സബ്സ്ക്രൈബേഴ്സ് വരുമെന്നോ വ്യൂവർഷിപ്പ് കൂടുമെന്നോ ഒന്നും എനിക്കും വ്യക്തിപരമായി തോന്നുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മേ ബി പഴയ ചാനലിന്റെ ആ രീതിയിലേക്ക് അനുവിന്റെ ചാനൽ ഉയർന്നു വന്നേക്കാം. അല്ലാതെ വീട്ടിലും കുടുംബത്തിലും നടക്കുന്ന എല്ലാ വഴക്കുകളും എല്ലാ പ്രശ്നങ്ങളും എടുത്തിങ്ങനെ മറ്റുള്ളവർക്ക് ജഡ്ജ് ചെയ്യാനും ക്രിട്ടിസൈസ് ചെയ്യാനും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് എന്റെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. എന്റെ കാഴ്ചപ്പാടുകളാണ് ഞാൻ നിങ്ങളുമായി സംസാരിച്ചത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ.